തൃശൂർ പേരാമംഗലത്ത് ഒനിക്സ് വില്ലാ നിർമ്മാതാവിനെതിരെ പരാതിയുമായി താമസക്കാർ. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും കോടികൾ മുടക്കി വില്ല വാങ്ങിയവർക്ക് ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റോ സ്ഥിരമായുള്ള വൈദ്യുതി കണക്ഷനോ നൽകിയിട്ടില്ല. വില്ലാ നിവാസികൾ പ്രതിഷേധമുയർത്തിയതിനെ തുടർന്ന് പൂർണ്ണമായും വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. തുടർന്ന് ഭീഷണി മുഴക്കിയ വില്ലാ നിർമ്മാതാവിനെതിരെ കമ്മീഷണർക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടിയില്ല.
കോടികൾ മുടക്കിയാണ് ഓരോ താമസക്കാരും നിർമ്മാതാവിൽ നിന്ന് വില്ലകൾ വാങ്ങിയത്. എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്തെങ്കിലും പിന്നീട് ഒന്നും ലഭ്യമാകാത്ത അവസ്ഥയാണ്. നാലു വർഷം പിന്നിട്ടിട്ടും ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റോ സ്ഥിരം വൈദ്യുതി കണക്ഷനോ താമസക്കാർക്ക് ലഭിച്ചിട്ടില്ല.
ഇതൊരു മൂന്നേക്കറിലുള്ള പ്ലോട്ടാണ്, മുപ്പത്തിമൂന്ന് പ്ലോട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ചെണ്ണം വിറ്റ് കഴിഞ്ഞു. പതിനാല് വീടുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നാല് വർഷമായിട്ട് ഇവിടെ കുടുംബങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേവരെ വീട്ടു നമ്പർ നമുക്ക് കിട്ടിയിട്ടില്ല. പഞ്ചായത്തിൽ ഇവർ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല. കഴിഞ്ഞ മാസമാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്. അതുകൂടാതെ തന്നെ വീടുകളൊക്കെ സെറ്റ് ബാക്ക് ഇല്ലാതെ പണിതിട്ട് പലതും അനുമതി കിട്ടുമെന്നുള്ള കാര്യം തന്നെ സംശയമാണ്. എക്സ്ട്രാ ഫൈൻ അടയ്ക്കണം, പിന്നെ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകണമെന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ ഇവിടെ കിട്ടിയിട്ടില്ല. ഈ ബിൽഡറുടെ ടെമ്പററി കണക്ഷൻ എന്നാണ് നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നത്. അതിനാണെങ്കിൽ മാസം രണ്ടായിരം രൂപയോളം ഇവൻ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ എന്നിട്ടും ഇവിടെ അത് ഇടയ്ക്ക് കട്ടാവും, അവന് തോന്നിയ സമയത്തൊക്കെ ഓഫ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ഓവർലോഡായിട്ട് ട്രിപ്പാവും, ഞങ്ങളുടെ എക്യുപ്മെൻസൊക്കെ കേടുവരികയാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുടിവെള്ളം ബോർവെല്ല് നേരിട്ടടിക്കുകയാണ്, അതിൽ ശുദ്ധീകരിച്ചിട്ടുള്ളതല്ല. അതുകൊണ്ട് ഞങ്ങളുടെ ആരോഗ്യത്തിനൊക്കെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ എക്യുപ്മെൻസും വീട്ടിൽ പാത്രങ്ങൾ തുണികളൊക്കെ കേടുവന്നുകൊണ്ടിരിക്കുകയാണ്, ടോയ്ലറ്റൊക്കെ. പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മറ്റ് ഫെസിലിറ്റീസ്, സ്വിമ്മിംഗ് പൂള്, അതുപോലെ പാർക്ക്, കോർട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അതൊക്കെ പകുതി വഴിയിൽ കൺസ്ട്രക്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പിന്നെ ക്ലബ് ഹൗസൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ജിമ്മിന് വേണമെങ്കിൽ പുറത്ത് പോയിട്ട് പൈസ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. നമുക്കൊന്ന് കളിക്കാനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പാർക്കിലോ ഒന്ന് ചെന്നിരിക്കാനോ ലൈറ്റും സൗകര്യങ്ങളും ലൈറ്റൊന്നും ഓൺ ചെയ്യില്ല. പിന്നെ സോളാർ ലാമ്പ് വെച്ച് സ്ട്രീറ്റ് ലൈറ്റ് പറഞ്ഞിട്ട് അതൊക്കെ പാതി വഴിയിൽ നിർത്തിയിരിക്കുകയാണ്.
കെ എസ് ഇ ബിയുടെ നേരിട്ടുള്ള വൈദ്യുതി കണക്ഷൻ ഇല്ലാത്തതിനാൽ വില്ല നിർമ്മാതാവ് നൽകിയ താൽക്കാലിക സംവിധാനത്തിലായിരുന്നു ലൈറ്റുകൾ തെളിഞ്ഞിരുന്നത്. വില്ലകൾക്കായുള്ള ക്ലബ്ബ് പ്രവർത്തന സജ്ജമല്ല. ഓരോ വിഷയങ്ങളിലും പലതവണ പരാതി പറഞ്ഞിട്ടും പരിഹാരം കാണാത്തതിനാലാണ് താമസക്കാർ ചേർന്ന് അസോസിയേഷൻ രൂപീകരിച്ച് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. ഇതിൽ പ്രകോപിതനായ നിർമ്മാതാവ് നിർമ്മാണം നടക്കുന്നതിന് സമീപമുള്ള വില്ലകളിൽ പൊടി കയറാതെ സ്ഥാപിച്ചിരുന്ന ഷീറ്റുകൾ ആദ്യം നീക്കം ചെയ്തു. പിന്നീട് വൈദ്യുതി കണക്ഷനും പൂർണ്ണമായി വിച്ഛേദിച്ചു.
നമ്മളിത് ഒരു കാര്യം നടക്കാതെ ആയപ്പോഴാണ് നമ്മളിങ്ങനെ ബോർഡ് പബ്ലിക്കായിട്ട് വെച്ച് തുടങ്ങിയത്. കാരണം ഇവർക്കിത് ഇവർ മാത്രം അറിഞ്ഞാൽ പോരാ, വരുന്ന ജനങ്ങളും ഇവിടെ കാണുന്ന കാണുന്നവരൊക്കെ അറിയണമെന്ന് വെച്ചിട്ട് തന്നെയാണ് അങ്ങനെ ഒരു ബോർഡ് വെച്ചത്. അപ്പോൾ അത് അവരൊരു പ്രൊവക്കേഷനായിട്ട് എടുത്തു എന്ന് തോന്നുന്നു. ഇപ്പം ഞങ്ങളുടെ വീടിന് മുമ്പിൽ തന്നെ ഒരു വീടിന് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പൊടിയൊന്നും ആവാതിരിക്കാനായിട്ടൊരു ഷെൽട്ടർ കെട്ടിയിരുന്നു. ഇത് വെച്ചതിന് ശേഷം അവർ അതെടുത്ത് മാറ്റി. ആ പൊടി നമുക്ക് അടിക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെ മനഃപൂർവ്വം ആ ലൈൻകാർക്ക് മുഴുവനായിട്ട് പൊടി അടിക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെ അത് എടുത്ത് മാറ്റി.
പരിശോധന നടത്തിയതിൽ ബോധപൂർവം വില്ല നിർമ്മാതാവ് താമസക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി കണ്ടെത്തി. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല.
പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല. തീർത്തും മോശമായ പെരുമാറ്റമാണ് വില്ല നിർമ്മാതാവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് നിവാസികൾ പറയുന്നു.
പല രീതിയിലും, അതായത് കോമൺ ലൈറ്റ്, കോമൺ ഏരിയയിലുള്ള ലൈറ്റുകൾ ഓഫ് ചെയ്തിടുക, അങ്ങനെയൊക്കെ തുടങ്ങിയതാണ്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ രാത്രി ഓഫ് ചെയ്തിടാൻ തുടങ്ങി. അതിനുശേഷം ആ, എല്ലാ വീടുകളിലേക്കുമുള്ള വൈദ്യുതി ബന്ധം തന്നെ വിച്ഛേദിച്ചിട്ടിരിക്കുകയായിരുന്നു. അവർ ഫ്യൂസ് ഊരി വെച്ചിരിക്കുകയായിരുന്നു. ഈ ചൂടുള്ള സമയത്ത്, ഈ സമ്മർ പീക്ക് സമ്മറിൽ, അതും പത്താം ക്ലാസ് പരീക്ഷ നടക്കുന്നു. ഇവിടെ ആണെങ്കിൽ പല കുട്ടികളുമുണ്ട് പത്താം ക്ലാസ് പരീക്ഷയിൽ തയ്യാറെടുക്കുന്ന കുട്ടികൾ. അതിൻ്റെ ഇടയിൽ ഇത്രയും ആ, എല്ലാ രീതിയിലും നമ്മൾ ദ്രോഹിച്ച് ഇവിടെ താമസിക്കാൻ പറ്റാത്ത ത- അത്രയും ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒനിക്സ് വില്ല നിവാസികൾക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്തെ ബി ജെ പി നേതൃത്വവും പ്രതിഷേധവുമായി രംഗത്ത് വന്നു. വിഷയത്തിൽ കമ്മീഷണർക്കുൾപ്പെടെ പരാതി നൽകി നീതിക്കായി കാത്തിരിക്കുകയാണ് വില്ല നിവാസികൾ. janam, Thrissur.